കോഴിക്കോട് വടകരയിൽ shafi parambil എംപിക്ക് നേരെ DYFI പ്രതിഷേധം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നുവെന്ന് ആരോപിച്ച് പ്രവർത്തകർ എംപിയുടെ വാഹനം തടഞ്ഞു. വാഹനത്തിൽ നിന്നിറങ്ങിയ ഷാഫി പറമ്പിലും DYFI പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
പേടിപ്പിച്ചു വിടാൻ വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം.
വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു പിന്നാലെയാണ് ഷാഫി പറമ്പിലിന് നേരെ DYFI പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായത്. വാഹനം തടഞ്ഞ പ്രതിഷേധക്കാർക്കിടയിലേക്ക് ഷാഫി ഇറങ്ങി വന്നതോടെ നാടകീയ രംഗങ്ങൾ. DYFI പ്രവർത്തകർ അസഭ്യം പറഞ്ഞെന്ന് ഷാഫിയുടെ ആരോപണം.
സമരം ചെയ്യേണ്ടവർ ചെയ്യാ, അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിക്കുന്നു. പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാളും വിചാരിക്കണ്ട.
പ്രതിഷേധിച്ച DYFI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. CPIM തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നുവെന്ന് KPCC അധ്യക്ഷൻ.
അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിച്ചാൽ കോൺഗ്രസ് പാർട്ടി കയ്യും കെട്ടി നോക്കി നിൽക്കില്ല.
വടകരയിൽ കണ്ടത് ഷാഫിയുടെ ഷോ എന്ന് DYFI.
എന്തൊരു ഷോ ആണ് അവിടെ കാണിച്ചത്? വലിയ രീതിയിൽ പ്രകോപനപരമായിട്ട് ഇടപെട്ടത് ആരാ? ഒരു ജനപ്രതിനിധിയല്ലേ?
വിവാദങ്ങൾക്കിടെ കഴിഞ്ഞ ദിവസം മണ്ഡലത്തിലെത്തിയ ഷാഫി പറമ്പിലിന് നേരെ DYFI പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. റിപ്പോർട്ടർ, കോഴിക്കോട്.